ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ, എന്താണ് വിശേഷം? ഞാൻ ഞായറാഴ്ചയായിട്ട് ഫുഡ് ഡെലിവറി ജോലി ചെയ്യണം കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു മൂന്നാല് ദിവസം കൊണ്ട് ഇപ്പോൾ ജോലി ഇല്ലാത്തതുകൊണ്ട് വെറുതെ ഇരിക്കണ്ടല്ലോ, വീട്ടിൽ ഇരുന്ന് ബോറടിച്ചപ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഊബറാണ് ചെയ്യുന്നത്. ഊബർ ജസ്റ്റ് ഈറ്റും ഉണ്ട്, ഇപ്പോൾ ഊബറാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഡെലിവറി കൊടുക്കാനായിട്ട് വന്നത്. അപ്പോൾ ഇന്ന് അടുത്ത ഡെലിവറി കിട്ടുന്നവരെ ചുമ്മാ ഇരുന്നപ്പോഴത്തേക്കൊരു വിഷയം സംസാരിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ UK-യിൽ പിന്നെ ട്രക്ക് ഡ്രൈവറായിട്ട് ജോലി ചെയ്യണ കുറച്ച് സുഹൃത്തുക്കൾ എനിക്ക് മെസ്സേജ് അയച്ചു, ബ്രോ നമുക്ക് ട്രക്ക് ഡ്രൈവറായിട്ട് ജോലി ചെയ്യുമ്പോഴത്തേക്ക് വേറെ സെക്കൻഡറി ജോലി ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ച് എനിക്ക് വിളിച്ചേട്ടാ. അപ്പോൾ അത് ഞാൻ മുന്നേ അതിനെക്കുറിച്ച് നമ്മളെ വേണ്ടപ്പെട്ട അധികാരികളുമായിട്ടൊക്കെ അവരുമായിട്ടൊക്കെ സംസാരിച്ച് ചാറ്റ് ചെയ്ത് ഫോൺ വിളിച്ചൊക്കെ സംസാരിച്ചിട്ടുള്ള കേസാണ്. അപ്പോൾ അതായത് UK-യിലെ നിയമം അനുസരിച്ച് ലീഗലി ഒരു ട്രക്ക് ഡ്രൈവർ അല്ലെങ്കിൽ ബസ് ഡ്രൈവർ ടാക്കോ റൂൾസ് ഫോളോ ചെയ്ത് ടാക്കോ ഡ്രൈവിംഗ് കാർഡ് വെച്ച് വർക്ക് ചെയ്യുന്ന ഫുൾ ടൈം ജോലി ചെയ്യുന്ന ഒരു ഡ്രൈവർ ആണെങ്കിൽ നിങ്ങൾ, അല്ലെങ്കിൽ ഫുൾ ടൈമോ പാർട്ട് ടൈമോ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് വേറെ സെക്കൻഡറി ജോലി ചെയ്യാം. അത് എന്ത് ജോലി വേണോ സെക്കൻഡറി ജോലി നിങ്ങൾക്ക് ചെയ്യാം. ലീഗലി നിങ്ങൾ ചെയ്യുന്ന സെക്കൻഡറി ജോലിക്ക് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള നിങ്ങളുടെ ടാക്കോയിലുള്ള break, weekly break 45 hours, ഇനി അത് 24 ആയിട്ട് റെഡ്യൂസ് ചെയ്ത് വിത്ത് കോമ്പൻസേഷൻ എല്ലാം നിങ്ങൾ പ്രോപ്പറായിട്ട് എടുക്കും പോലെ എടുത്തും കൊണ്ട് ബാലൻസ് ഉള്ള അവേഴ്സ് നിങ്ങൾക്ക് ചെയ്യാം. അതായത് ഇപ്പം ഫുൾ ടൈം ജോലി ചെയ്യുന്ന ആളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് 10 മണിക്കൂർ ഡ്യൂട്ടി ചിലപ്പോൾ 7 മണിക്കൂറാകുമ്പോൾ കഴിഞ്ഞാൽ ബാക്കി 3 മണിക്കൂർ വേണമെങ്കിൽ നിങ്ങൾക്ക് ടാക്സി ഡ്രൈവറായിട്ട് ജോലി ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സെക്കൻഡറി ജോലി ഉണ്ടെങ്കിൽ ഫുഡ് ഡെലിവറി ജോലി ചെയ്യാം. പക്ഷേ ടാക്കോയിൽ ബാലൻസ് ഉള്ള വർക്കിംഗ് ടൈമും ഡ്രൈവിംഗ് ടൈമും മാത്രമേ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ പിന്നെ നമ്മളിപ്പം തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ ട്രക്ക് ഡ്രൈവറായിട്ട് ജോലി ചെയ്തിട്ട് ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച വേറെ നമുക്ക് പൈസയുടെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വേറെ ജോലി പോയി കഴിഞ്ഞാൽ നിങ്ങൾ ജോലിക്ക് പോകുന്നു, നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടും, എല്ലാം ഓക്കെയാണ്. പക്ഷേ ഇൻ കേസ് നമ്മൾ ഡ്രൈവിങ്ങിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു വലിയ ആക്സിഡൻറ്റോ എന്തെങ്കിലും ഉണ്ടായാൽ നിങ്ങളുടെ ആദ്യം ടാക്കോ കാർഡ് റീഡ് ചെയ്യും. ടാക്കോ കാർഡ് റീഡ് ചെയ്യുമ്പോൾ നിങ്ങൾ അതിനകത്ത് ബ്രേക്ക് കറക്റ്റായിട്ട് കാണിക്കും. പിന്നെ നിങ്ങൾ താമസിക്കുന്ന എവിടെയാണ്, നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങൾ ട്രാവൽ ചെയ്ത് എത്താൻ ജോലി സ്ഥലത്ത് എത്താൻ എത്തുന്ന സമയം അത് എത്ര ടൈം എടുക്കും, 1 അവറാണോ ഹാഫ് അവറാണോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതൊക്കെ നോക്കും. അതിലുപരി നിങ്ങൾക്ക് സെക്കൻഡറി ഒരു വരുമാനം ഉണ്ടോ എന്ന് നോക്കും. അത് ലീഗലി നിങ്ങൾ എടുക്കുന്നതാണെങ്കിൽ, അതായത് റൈറ്റ് ടു വർക്ക് ചെക്കൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഊബർ ഫുഡ് ഡെലിവറിയോ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിയിൽ ലീഗലി നിങ്ങൾ ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾക്ക് പണി പാളും. കാര്യം ഈ മൺഡേ ടു ഫ്രൈഡേ നിങ്ങൾ ആ കമ്പനിയിൽ ജോലി ചെയ്തിട്ട് ഇവിടെ നിങ്ങൾ ശനി ഞായർ നിങ്ങൾ പിന്നെ ഇവിടെ ലീഗലായിട്ടാണ് ജോലി ചെയ്യണമെങ്കിലും അവർക്കറിയില്ല നിങ്ങൾ വേറെ ജോലി അല്ലെങ്കിൽ നിങ്ങൾ ട്രക്ക് ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം അവർക്കറിയില്ലായിരിക്കും ഒരു പക്ഷേ, അല്ലെങ്കിൽ നിങ്ങളും അത് പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ വീക്കിലി എടുക്കാനുള്ള ഇവിടെ നിങ്ങൾ ബ്രേക്കിലായിരിക്കും. ആ സമയത്ത് ട്രക്ക് ഡ്രൈവറായിട്ട് ജോലി ചെയ്ത് നിങ്ങൾ ആ കമ്പനിയിൽ നിങ്ങൾ ടാക്കോ കാർഡിൽ നിങ്ങൾ കാർഡ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ബ്രേക്ക് പീരീഡിൽ 45 അവേഴ്സ് ബ്രേക്ക് പീരീഡിൽ നിങ്ങൾ ബ്രേക്ക് വേറൊരു സ്ഥലത്ത് ജോലി ചെയ്താൽ അത് അസാധുവാകും. ഓക്കെ, അപ്പോൾ അതിനർത്ഥം നിങ്ങൾ ബ്രേക്ക് എടുത്തിട്ടില്ല എന്നുള്ളത്. ബ്രേക്ക് എടുക്കാതെ നിങ്ങൾ ട്രക്ക് ഡ്രൈവറായിട്ട് ജോലി ചെയ്തതായിട്ട് പിന്നെ അവരുടെ അന്വേഷണത്തിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈസൻസ് നഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഞാനീ പറഞ്ഞ പോലെ ഞാനിപ്പോൾ ചെയ്യുന്നത് അങ്ങനെയാണ്. അതായത് നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാമല്ലോ വീക്കിലി നമ്മുടെ അവേഴ്സ്. ഇപ്പോൾ ഞാൻ ഏജൻസി സ്റ്റാഫാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഏജൻസി എനിക്ക് ഷിഫ്റ്റ് ഇല്ലാത്ത സമയങ്ങളിൽ ഞാൻ വീക്കിലി എത്ര ചെയ്തു എന്ന് കണക്ക് കൂട്ടി ബാക്കി പിന്നെ ചെയ്യാനുള്ള അവേഴ്സാണ് ഞാനിപ്പോൾ ഈ ഫുഡ് ഡെലിവറിയോ ടാക്സിയോ എന്തെങ്കിലുമൊക്കെ പറ്റി നമ്മൾ ചെയ്തു പോകുന്നത്. അപ്പോൾ അല്ലാതെ ഇപ്പോൾ ഫുൾ ടൈം ജോലി ചെയ്യണ ഒരാൾക്ക് ആക്ച്വലി നമുക്ക് അവേഴ്സ് കിട്ടത്തില്ല. ആ അവേഴ്സ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡറി ജോലി, നിങ്ങൾ UK truck ഡ്രൈവറായിട്ട് ജോലി ചെയ്യണ ആൾക്ക് സെക്കൻഡറി ജോലി ചെയ്യാമോ? യെസ്, ചെയ്യാം. അത് ഈ ടാക്കോയിൽ നമുക്ക് ബാലൻസ് ഉള്ള വർക്കിംഗ് അവേഴ്സ്, ഡ്രൈവിംഗ് അവേഴ്സ് മാത്രം നോക്കിയേ നമ്മൾ ചെയ്യാവുള്ളൂ. അത് നമ്മളിപ്പം വീക്കിലി അവർ പറയുന്നത് സെക്കൻഡറി ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ 17 ആഴ്ചത്തെ ആവറേജ് വീക്ക് ചെക്ക് എടുക്കുമ്പോൾ അത് 56 അവേഴ്സേ പാടുള്ളൂ. 56 മണിക്കൂറായിരിക്കണം ഈക്വലൈസ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഒരുപക്ഷെ നമ്മൾ എന്ത് ചെയ്യും, ഇതിപ്പോഴും ഞാൻ പറയാം, പിടിച്ചാലേ പ്രശ്നമുള്ളൂ. പിടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓൺ റിസ്കിൽ ചെയ്യാം. ഓക്കെ, പിടിച്ചു കഴിഞ്ഞാൽ പണി പാളും, എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ചിലർ പറയുന്നുണ്ട് ട്രക്ക് ഡ്രൈവറായിട്ട് ജോലി ചെയ്യണ ആർക്ക് സെക്കൻഡറി ജോലി ചെയ്തു, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ചുമ്മാ തള്ളാണ്. അത് നമ്മൾ ഇതാണ് അതിൻ്റെ നിയമപരമായിട്ടുള്ളൊരു വശമെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, ഇപ്പോൾ കഴിഞ്ഞ കാര്യം നമ്മളിപ്പോൾ വീക്ക് സ്റ്റാർട്ടാവുന്നത് നമ്മൾ വർക്ക് ചെയ്യുന്ന ആ ദിവസം മുതലാണ് നമ്മൾ വീക്ക് സ്റ്റാർട്ടാവുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പം എൻ്റെ വീക്ക് എപ്പോഴാണ് ഫിനിഷായോ, ഇപ്പം ഞാൻ ഇന്ന് മുതൽ ഇപ്പോൾ സെക്കൻഡറി ജോലി ഇത് തുടങ്ങിയാൽ എൻ്റെ വീക്ക് സ്റ്റാർട്ടായി. ടാക്കോയിൽ സ്റ്റാർട്ടായില്ലെങ്കിലും നമ്മൾ വീക്ക് സ്റ്റാർട്ടായി. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താ പറയുക, നമ്മളെല്ലാം ഇപ്പം അതുകൊണ്ടാണ് ചില കമ്പനികൾ നിങ്ങൾക്ക് ജോലി തരാൻ സമയത്ത് നിങ്ങളടുത്ത് ചോദിക്കുന്നത് നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നതെന്ന്. നമ്മൾ വിളിച്ച് ജോലി അന്വേഷിക്കുമ്പോഴത്തേക്ക് ട്രക്ക് ഡ്രൈവറായിട്ട് ഇപ്പം ഏജൻസികളുടെ കമ്പനിയുടെ അടുത്തൊക്കെ നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നതെന്ന് അവർ ചോദിക്കും. കാര്യം എന്താണ്, നമ്മൾ താമസിക്കുന്ന അതിൽ അഡ്രസ് പ്രൂഫ് കാണിക്കാൻ ഒന്നീ നമ്മളെ ലൈസൻസ് തന്നെയാണ് അവർ നോക്കുന്നത്. ലൈസൻസ് അല്ലെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കും അവർ. ലൈസൻസിലുള്ള അഡ്രസ്സ് നമുക്ക് ചിലർ പറയും ദൂരെയൊക്കെ ബിഗിനേഴ്സായിട്ടൊക്കെ ഇപ്പം ജോലിക്ക് കയറിയവരാണ്, കുഴപ്പമില്ല ഞാൻ വന്ന് ചെയ്തോളാം, 2 മണിക്കൂർ ട്രാവൽ ചെയ്ത് വന്ന് ചെയ്തോളാം എന്ന് വെച്ചാൽ അവർ തരില്ല. അത് ഇല്ലീഗലാണ്. കാര്യം 2 മണിക്കൂർ നിങ്ങൾ അങ്ങോട്ട് ട്രാവൽ ചെയ്ത് പോയി അവിടെ നിങ്ങൾ 9 അവർ അല്ലെങ്കിൽ 10 അവർ ഡ്രൈവ് എടുത്ത് അല്ലെങ്കിൽ ഡ്യൂട്ടി ചെയ്ത് അല്ലെങ്കിൽ 13 മണിക്കൂർ അല്ലെങ്കിൽ 10 മണിക്കൂർ നിങ്ങൾ വർക്ക് ചെയ്ത് നിങ്ങൾ തിരിച്ച് വരുമ്പോൾ അത് നിങ്ങളെ ഡ്രൈവിങ് ടൈമും കൂടെ 2 മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും അതും കൂടി നിങ്ങളെ ഇതിൽ പെടുത്തും എന്തെങ്കിലും സംഭവിച്ചാൽ. ഓക്കെ, നമ്മളൊക്കെ ഡ്രൈവേഴ്സല്ലേ, ഡ്രൈവേഴ്സിൻ്റെ കാര്യം ഒന്നും പറയാൻ പറ്റില്ല, ആർക്കും ഒന്നും വരാതിരിക്കട്ടെ. ബട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ അതുമായിട്ട് ബന്ധപ്പെട്ട ബിഹൈൻഡ് എൻക്വയറി വന്നു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് സെക്കൻഡറി ജോലി ചെയ്യുന്ന ആയാലും ഇപ്പം ഇതൊക്കെ കറക്റ്റ് ലൈവായിട്ട് എടുക്കാൻ പറ്റും അവർക്ക്. ഇപ്പം നമ്മൾ ഈ ടാക്സി ജോലി ചെയ്യുന്നതും പിന്നെ ഊബർ ജോലി ചെയ്യുന്നതും അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ലൈവായിട്ട് എടുക്കാൻ പറ്റും. നിങ്ങൾ ബാങ്ക് ത്രൂ കാണിക്കാത്ത എന്തെങ്കിലും ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അത് ഇല്ലീഗലാണ്, അത് ആരും ചെയ്യാൻ ഞാൻ പ്രൊമോട്ട് ചെയ്യില്ല. അങ്ങനത്തെ ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്കത് ഇഷ്യൂ ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ എന്താ പറയുക, ലീഗലി ഇതൊക്കെ ഒരു റൈറ്റ് ടു വർക്ക്, UK right to work ഉള്ള ജോലികളാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാവുള്ളൂ. ആരും മറ്റു ജോലി ചെയ്യാതിരിക്കുക, അത് ഇല്ലീഗലാണ്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഈ ചില ആൾക്കാരൊക്കെ എയർപോർട്ടൊക്കെ ഓടാറില്ലേ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് ചെയ്യണവർക്ക് ചെയ്യാം, കുഴപ്പമില്ല, ഞാനും ചെയ്തിട്ടുണ്ട്. ബട്ട് നമുക്കതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടെ അതൊന്നും പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് സെക്കൻഡറി ജോലി ചെയ്യണവർക്ക് ചെയ്യാം. പക്ഷേ ഈ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ total working hours, driving hours ഇതെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ചെയ്യുക. അതല്ല നിങ്ങളിപ്പോൾ ആരെങ്കിലും പറയുന്ന പോലെ നിങ്ങൾക്ക് ജോലി ചെയ്യുമ്പം വേറെ ജോലി ചെയ്തുകൂടാ, പിടിച്ചു കഴിഞ്ഞാൽ പോലീസ് പിടിച്ചാൽ നിങ്ങളെ ലൈസൻസ് പോകും, അങ്ങനെയൊന്നുമില്ല. പോലീസ് അങ്ങനെ വെറുതെ ആരും പിടിക്കുകയും ലൈസൻസ് പോവുകയൊന്നുമില്ല. നമ്മൾ പ്രോപ്പറായിട്ടുള്ള നിയമം ഫോളോ ചെയ്ത് നിയമം എന്താണെന്ന് പഠിച്ചാണ് ചെയ്യുന്നതെങ്കിൽ ആരെയും ലൈസൻസ് പോകത്തൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അല്ലാതെ നമ്മൾ ആരെങ്കിലും പറയുന്നത് എന്തെങ്കിലും കേട്ടിട്ട് നമ്മൾ ഓതറൈസ്ഡ് ആൾക്കാരുമായിട്ട് വെറുതെ ജസ്റ്റ് ഗൂഗിൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ അങ്ങനെയല്ല, നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഇപ്പം നമുക്ക് DVLA വിളിച്ച് സംസാരിക്കാൻ പറ്റും. നമുക്ക് വിളിച്ച് അവരുമായിട്ട് കോൾ ചെയ്ത് ജസ്റ്റ് എൻക്വയറി ചെയ്യാൻ പറ്റും. അവരെന്താണെന്നുള്ള കറക്റ്റായിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞു തരും. അല്ലെന്നുണ്ടെങ്കിൽ ചാറ്റ് ചെയ്യാൻ പറ്റും, ലൈവ് ചാറ്റ് സിസ്റ്റം ഉണ്ട്, അവരുമായിട്ട് ചാറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ അവർ വ്യക്തമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട അതോറിറ്റികളുമായിട്ട് സംസാരിച്ച് കിട്ടുന്ന അവരുടെ കൺസേൺ അനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ജോലി ചെയ്യണം ജോലി ചെയ്യണ്ട എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പോൾ ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാര്യം, നമ്മൾ വളരെ കഷ്ടപ്പെട്ടാണ് UK licence എടുക്കുന്നത്. ഓക്കെ, ക്ലാസ് ഹെവി ലൈസൻസ് ആയാലും ചെറിയ ലൈസൻസ് ആയിരുന്നാലും. അപ്പോൾ നമ്മളാരും ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ ആരും കാണുന്നില്ല, അല്ലെങ്കിൽ അതൊക്കെ നമ്മൾ അങ്ങനെ വിചാരിച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്ത് നമ്മൾക്ക് നമ്മുടെ കഷ്ടപ്പെട്ടെടുത്ത ലൈസൻസ് പോവാൻ നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബി കെയർഫുൾ. ആൻഡ് നമുക്കെല്ലാം ചെയ്യാൻ പറ്റും. പണി ചെയ്താൽ ശമ്പളമാണ്, എന്ത് ജോലി ചെയ്താലും ഇവിടെ സാലറി ഉണ്ട്. ഇപ്പം ഞാനിപ്പോൾ ദാണ്ട ഒരു മണിക്കൂർ ആയതേ ഉള്ളൂ ഇറങ്ങിയിട്ട്. 15 പൗണ്ടിന് ഓടി, ഒരു 1.5 മണിക്കൂറായി ഇറങ്ങിയിട്ട് 15 പൗണ്ടിന് ഓടി. അതായത് നാട്ടിലെ എത്ര 1500 രൂപ അടുപ്പിച്ചായി. പിന്നെ നമുക്ക് ചിലവില്ലെന്ന് വെച്ചാൽ ചിലവുണ്ട്, ചിലവിനനുസരിച്ച് നമുക്ക് വരുമാനവും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, സെക്കൻഡറി ജോലി ചെയ്യാമോ? ഒരു ട്രക്ക് ഡ്രൈവർക്ക് അല്ലെങ്കിൽ ഒരു ബസ് ഡ്രൈവർക്ക് സെക്കൻഡറി ടാക്കോ യൂസ് ചെയ്യുന്ന ഒരു ട്രക്ക് ഡ്രൈവർക്ക് സെക്കൻഡറി ജോലി ചെയ്യാമോ? യെസ്, ചെയ്യാം. പക്ഷേ ഞാനീ പറഞ്ഞ നിയമങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രം. അപ്പോൾ വെറുതെ ഇപ്പോൾ വീഡിയോസൊന്നും നമ്മൾ ഇടാറില്ല, കാര്യം ഇവിടെ വീഡിയോസ് ഇടാൻ ഒരുപാട് പരിമിതികളുണ്ട്. ക്യാമറ എടുക്കുന്നത്, ഷൂട്ട് ചെയ്യുന്നതൊക്കെ. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ ഇന്നിപ്പം ഇങ്ങനെ ഇരുന്നപ്പോൾ സമയം കിട്ടിയപ്പോൾ ഒരു വീഡിയോ, ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഞാനീ പറയുന്നതിലുള്ള എന്താ പറയുക, ഈ വീഡിയോയുടെ കണ്ടന്റിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്ക് മാത്രമായിരിക്കും. എന്തെങ്കിലും തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, ബൈ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കാണാം.